ആ പൊളിറ്റിക്കൽ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ ഇക്കാലം അത്രയും ഇരകളെ ഒപ്പിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലാക്കുന്നത് അയാളൊരു രാഷ്ട്രീയ മാലിന്യമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു സമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല. സർക്കാരായാലും ഇവിടുത്തെ നിയമങ്ങളായാലും അവൾക്കൊപ്പം ഉണ്ട്. വിത്ത് എവിഡൻസ് ആണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് എന്നാണ് ഞാൻ വെച്ചിട്ടുണ്ട്. അയാളൊരു രാഷ്ട്രീയ മാലിന്യമാണ്. തീർച്ചയായിട്ടും അയാൾ MLA സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോണം, പൊതുജനത്തോട് മാപ്പ് പറയണം. ഇതിന് മുന്നേയും ബോധ്യപ്പെട്ടതാണ്. ഇപ്പം നടന്നിട്ടുള്ള ഈ അറസ്റ്റ് തീർച്ചയായിട്ടും അതൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്.
ഒരു വ്യക്തിയുടെ പേരും പ്രശസ്തിയും ഒറ്റ രാത്രി കൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്ന ഈ രാജ്യത്ത് സത്യം പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ വിധി എഴുതുന്നത് ശരിയോ? ഇത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണോ അതോ രാഷ്ട്രീയ പകയുടെ പ്രതികാരം വീട്ടലോ? സത്യം പുറത്തു വരണം. മനുഷ്യരുടെ ജീവിതം രാഷ്ട്രീയ കളികൾക്കനുസരിച്ച് ബലിയാകരുത്. നമുക്ക് ചോദിച്ചറിയാം.
ഞാനും രാവിലെ വാർത്ത കേട്ടു. വാർത്തയുടെ ഡീറ്റെയിലിങ്ങിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ വിത്ത് എവിഡൻസ് ആണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളൊരു രാഷ്ട്രീയ മാലിന്യമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു കേസോട് കൂടിയിട്ട് ഇതിനു മുന്നേയും ബോധ്യപ്പെട്ടതാണ്. പക്ഷേ നിയമ നടപടികളും മറ്റു കാര്യങ്ങളും അത് പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല. പക്ഷേ ഇപ്പം നടന്നിട്ടുള്ള ഈ അറസ്റ്റ് തീർച്ചയായിട്ടും അതൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. സർക്കാരായാലും ഇവിടുത്തെ നിയമങ്ങളായാലും അവൾക്കൊപ്പം ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാൻ ഈ അറസ്റ്റിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അയാളൊരു രാഷ്ട്രീയ മാലിന്യമാണ്. തീർച്ചയായിട്ടും അയാൾ MLA സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോണം, പൊതുജനത്തോട് മാപ്പ് പറയണം. കാരണം ആ സോഷ്യൽ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട്, അയാളുടെ ആ സോഷ്യൽ പ്രിവിലേജ് അല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ ഇക്കാലം അത്രയും ഇരകളെ ഒപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ആ MLA സ്ഥാനം രാജിവെച്ച് തീർച്ചയായിട്ടും അയാളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പാലക്കാടുള്ള മനുഷ്യരോട് അയാൾ മാപ്പ് പറയേണ്ടതുണ്ട്. അല്ലാതെ തന്നെ പൊതുജനത്തോടും മാപ്പ് പറയേണ്ടതുണ്ട്.
ഞാൻ ആ കേസിനെ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും അതൊരു ജെന്യുവിൻ കേസാണ്. ഇതുപോലൊരു സെക്ഷൽ സൈക്കോപാത്തിനെ ഞങ്ങൾ കേരളക്കര ഈ അടുത്തിടെയൊന്നും കണ്ടിട്ടില്ല. കാരണം ഞങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഒരു സ്ത്രീ എന്നൊരു സാന്നിധ്യം എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. അമ്മയായിക്കോട്ടെ, സഹോദരി ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഞങ്ങളുടെ എല്ലാവരും നമ്മൾ ഈ മലയാളികളുടെ ഒരു ടൈപ്പ് ഓഫ് കൾച്ചർ വെച്ച് സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിച്ചു വരുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം രാവിലെ നമ്മൾ പല മാധ്യമങ്ങളിലൂടെ ഒരു സ്ത്രീയുടെ കരച്ചിലാണ് കേട്ട് കേരളം ഉണർന്നത്. ഒരു ദിവസം ആ സ്ത്രീയുടെ അതായത് ഒരു ഗർഭസ്ഥ ശിശുവിനെ കൊല്ലാൻ വരെ പ്രേരിപ്പിച്ച രീതിയിലുള്ള ഒരു ഓഡിയോ സന്ദേശം വരെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയെടുത്തോളം അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും ഇതൊരു സെക്ഷൽ സൈക്കോപാത്ത് തന്നെയാണ്, ചികിത്സിക്കേണ്ട രോഗം തന്നെയാണെന്ന് ഞാൻ തീർച്ചയായിട്ടും എവിടെയും എപ്പോഴും പറയും.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് ഇതൊരു ജെന്യൂൻ കേസായിട്ട് തോന്നുന്നുണ്ടോ?
ഈ
അതായത് ഇന്നലെ ശബരിമല കേസൊക്കെ പുറത്തു വന്ന സമയത്ത് തന്ത്രിയിൽ നിന്ന് മന്ത്രിയിലേക്കുള്ളൊരു മാറ്റം നമ്മൾ കാണുന്നതിന് മുൻപ് ഈ കേസ് കൊണ്ടുവന്നതാണ് എന്ന രീതിയിൽ തോന്നുന്നുണ്ട്. ഒരു രാഷ്ട്രീയ കളി ഇതിന് പിന്നിലുണ്ടെന്ന് തോന്നുന്നുണ്ട്.
രാഷ്ട്രീയ സാഹചര്യം ഇല്ലാത്ത സിറ്റുവേഷൻസ് നമുക്ക് കേരളത്തിലില്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ഈ കേസും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് പറഞ്ഞാൽ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള പുള്ളിക്കാരത്തിയുടെ ഭർത്താവ്, ആ ഭർത്താവ് കൊടുത്ത കേസാണ് ഇപ്പോൾ ലാസ്റ്റ് കേസ്. തനിക്ക് ജീവിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റണില്ല, എനിക്ക് ഇങ്ങനെ ഒരു ഡിപ്രഷനിലാണ്, അങ്ങനെ ഒരു കേസിന്റെ പുറത്താണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് രാഷ്ട്രീയ സാഹചര്യം ഇതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് ഒന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. Okay, thank you.
Case ജെന്യുവിനാണ്. കാര്യം ഒരു പരാതിക്കാരി വന്ന് പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ ഒരു കേസ് അന്വേഷണം നടക്കുകയും കോടതി വിധി പ്രഖ്യാപനത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. 2 തവണ Rahul Manguttam അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ പലതവണ കേസുകൾ പുനരന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അയാളെ അകത്താക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടി എടുക്കുന്നതും. ഒരിക്കലും ഒരു വ്യക്തി വന്ന് പറഞ്ഞു എന്നുകൊണ്ടുള്ള മാത്രം കൊണ്ടല്ല, അത് എടുക്കുകയും കോടതി വിധി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അത് ജെന്യുവനായിട്ടുള്ള കേസായതുകൊണ്ടാണല്ലോ. നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ സിസ്റ്റമാണ്. സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് കോടതി വിധികൾ അനുസരിച്ചാണ് നമ്മൾ മുമ്പോട്ടെടുക്കുന്നത്. അത് അങ്ങനെയാണ് കേസ്. അപ്പോൾ ജെന്യുവനാണ്.
Rahul Manguttam അറസ്റ്റ് ചെയ്തു, അതൊരു ജെന്യുവൻ കേസായിട്ട് തോന്നുന്നുണ്ടോ? അതൊരു ട്രാപ്പായിട്ട് തോന്നുന്നുണ്ടോ?
ജെന്യുവൻ കേസല്ല, അതിൽ ട്രാപ്പ് അങ്ങനെ അതിൻ്റേതല്ല. അതിപ്പോൾ ഒരു സംഭവം നടന്നതിനെ രണ്ടുപേരുടെയും സമ്മതത്തോടുകൂടി നടന്ന കാര്യങ്ങൾ ഇപ്പം അത് ആക്കുന്നത് ജെന്യുവനാണെന്ന് തോന്നുന്നില്ല. സംഭവം നടന്നിരിക്കുക, അത് വേറൊരു വിഷയം. പക്ഷേ ഇപ്പം അത് വരുന്നത് ഒരു രാഷ്ട്രീയമായോ അല്ലെങ്കിൽ പുള്ളിയെ ഇത് ചെയ്യുന്ന ഇപ്പോഴത്തെ രീതികളതാണല്ലോ, എല്ലാം സമ്മതത്തോടുകൂടി നടക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ അത് മുതലെടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലോട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു രീതി കണ്ടിട്ട് അതാണെന്ന് തോന്നുന്നു. സംഭവം നടന്നിരിക്കുക, അതൊന്നും വിഷയമല്ല. പക്ഷെ ആ സമയത്ത് പരാതി കൊടുക്കായിരുന്നല്ലോ.
Rahul Manguttam അറസ്റ്റ് ചെയ്തു, മൂന്നാമത്തെ കേസ് വന്നു, പുള്ളി അറസ്റ്റ് ചെയ്തു. സോ എന്താണ് പുള്ളി ഒരു ട്രാപ്പിൽ പെടുത്തിയാണോ അതൊരു ജെന്യുവൻ കേസായിട്ട് തോന്നുന്നുണ്ടോ?
അത് ജെന്യൂൻ അങ്ങനെ വെച്ചാൽ ഇപ്പൊ നമുക്ക് വേർഡിക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ. Because പിന്നെ ഇത്രയൊക്കെ അക്യുസേഷൻസും അലിഗേഷൻസും വരുന്ന സ്ഥിതിക്ക് I think എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, രണ്ടുപേരുടെ സമ്മതമായിട്ട് നടന്നതാണോന്ന് അറിയില്ലല്ലോ. ആ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്.
ട്രാപ്പിൽ പെടുത്തിയതാണോ അതോ അതൊരു ജെന്യുവൻ കേസാണോ? പുള്ളി ഒരു സെക്ഷൽ സൈക്കോപാത്തായിട്ട് തോന്നുന്നുണ്ടോ?
സൈക്കോപാത്തായിട്ടല്ല, എന്നാലും പുള്ളി എന്നുവെച്ചാൽ ഒന്നുമില്ലാതെ ഇങ്ങനെ ഒരു കേസ് വരാൻ ചാൻസ് കുറവാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമത്തിന്റെ വഴിയിൽ അങ്ങ് നടന്നോളും.
നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എങ്ങനെയാന്ന്. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കണ്ടിട്ട് പർപ്പസ്ഫുള്ളിയാന്ന് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. രാഷ്ട്രീയമായ കളികൾ അതിന്റെ പിന്നാലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
സ്വാഭാവികം, രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള കളികൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ഒരു 4-5 ഇലക്ഷൻ സീസണുകളിൽ ഇങ്ങനത്തുള്ള പെൺവിഷയങ്ങൾ മാത്രം ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാണം കെട്ട രാഷ്ട്രീയത്തിൻ്റെയും നാണം കെട്ട വ്യക്തികളുടെ ഒരു നാടകം പോലെയൊക്കെ പലപ്പോഴും തോന്നുന്നുണ്ട്. ഇപ്പോൾ പൊതുസമൂഹം ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്തു. ഇതൊക്കെ ഒരു നിസ്സാര കാര്യങ്ങളായിട്ട് കണ്ടിട്ട് ഒരു പകുതി പേരിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂട്ടത്തിലായി. കാരണം ധാർമ്മികത, സ്ത്രീപക്ഷപാതം ഇതെല്ലാം മറന്നിട്ട് ഇതിനെല്ലാം വേറെ രീതിയിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ ഒരുപാട് കേസുകൾ വരുന്നു, ഒരുപാട് പരാതികൾ വരുന്നു.
അപ്പോൾ തീർച്ചയായും മുൻപൊന്നും അങ്ങനൊരു നിയമസഭാ സാമാജികനെ കുറിച്ച് ഇത്രയും മോശമായ അഭിപ്രായങ്ങളൊന്നും കേരളത്തിൽ നമ്മൾ കേട്ടുകഴിവില്ല. അപ്പോൾ അങ്ങനെ ഒരു ട്രാപ്പ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആദ്യം അദ്ദേഹത്തെ ട്രാപ്പിൽപ്പെടുത്തിയത് തന്നെ അദ്ദേഹത്തിൻ്റെ ആളുകൾ തന്നെയാണ്. അപ്പോൾ അതൊരു ട്രാപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് സത്യമുള്ളതായിട്ടാണ് തോന്നുന്നത്. പിന്നെ അത് കണ്ടുപിടിക്കപ്പെടട്ടെ. ധാരാളം പേര് പരാതി പറയുന്നുണ്ടല്ലോ. അപ്പം അത്തരം കാര്യം ട്രാപ്പായി തോന്നുന്നില്ല. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ.
ഞാനും രാവിലെ വാർത്ത കേട്ടു. വാർത്തയുടെ ഡീറ്റെയിലിങ്ങിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ വിത്ത് എവിഡൻസ് ആണ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളൊരു രാഷ്ട്രീയ മാലിന്യമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു കേസോട് കൂടിയിട്ട് ഇതിനു മുന്നേയും ബോധ്യപ്പെട്ടതാണ്. പക്ഷേ നിയമ നടപടികളും മറ്റു കാര്യങ്ങളും അത് പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല. പക്ഷേ ഇപ്പം നടന്നിട്ടുള്ള ഈ അറസ്റ്റ് തീർച്ചയായിട്ടും അതൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. സർക്കാരായാലും ഇവിടുത്തെ നിയമങ്ങളായാലും അവൾക്കൊപ്പം ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാൻ ഈ അറസ്റ്റിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അയാളൊരു രാഷ്ട്രീയ മാലിന്യമാണ്. തീർച്ചയായിട്ടും അയാൾ MLA സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോണം, പൊതുജനത്തോട് മാപ്പ് പറയണം. കാരണം ആ സോഷ്യൽ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട്, അയാളുടെ ആ സോഷ്യൽ പ്രിവിലേജ് അല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ ഇക്കാലം അത്രയും ഇരകളെ ഒപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ആ MLA സ്ഥാനം രാജിവെച്ച് തീർച്ചയായിട്ടും അയാളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പാലക്കാടുള്ള മനുഷ്യരോട് അയാൾ മാപ്പ് പറയേണ്ടതുണ്ട്. അല്ലാതെ തന്നെ പൊതുജനത്തോടും മാപ്പ് പറയേണ്ടതുണ്ട്.